നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാറ്റത്തിന്റെ പാതയിലൂടെയാണ് Saudi Arabia സഞ്ചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. മുഹമ്മദ് ബിൻ സൽമാൻ പ്രധാനമന്ത്രിയായതിനു പിന്നാലെ മാറ്റങ്ങളെല്ലാം പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ സൗദിയിലെ പ്രവാസികൾക്കായി പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. അങ്ങനെ പ്രവാസികൾക്ക് സന്തോഷം നൽകി സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കടൽ കടന്നെത്തുകയാണ്. അടുത്ത വർഷത്തെ സെമിയും ഫൈനലും സൗദിയിൽ നടത്താൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. India, സൗദി ഫുട്ബോൾ ഫെഡറേഷനുകൾ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പിടുകയുണ്ടായി. ഫെബ്രുവരിയിലാകും സൗദിയിലെ മത്സരങ്ങൾ നടക്കുക. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ നിർണായകമായ വളർച്ചയാണ് ഇതെന്നാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡന്റ് കല്യാൺ ചൗബെയുടെ വാക്കുകൾ. കൂടാതെ കരാറിലെത്തിയ സൗദി ഫുട്ബോൾ ഫെഡറേഷന് AIFF നന്ദി അറിയിച്ചു. അതോടൊപ്പം തന്നെ യുവതാരങ്ങൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണാനും സൗദിയിലെ ഇന്ത്യൻ സമൂഹത്തിന് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെടാനും ടൂർണമെന്റിലൂടെ അവസരം ലഭിക്കുമെന്ന് AIFF വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയുണ്ടായി. മലപ്പുറത്ത് നടന്ന കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ കേരളമാണ് ട്രോഫി സ്വന്തമാക്കിയത്. പയ്യനാട് സ്റ്റേഡിയത്തിലെ ആവേശ ഫൈനലിൽ ബംഗാളിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 5-4-ന് തോൽപ്പിച്ച കേരളം ഏഴാം കിരീടം ഉയർത്തുകയാണ് ചെയ്തത്. അധിക സമയത്ത് ഒരു ഗോളിന് പിന്നിലായ ശേഷമാണ് കേരളം തിരിച്ചടിച്ചത് തന്നെ. ടൂർണമെന്റിൽ ഒരു കളി പോലും തോൽക്കാതെയായിരുന്നു ബിനോ ജോർജിന്റെ പരിശീലനത്തിൽ കേരളത്തിന്റെ കിരീടധാരണം. കൂടാതെ കേരള നായകൻ ജിജോ ജോസഫായിരുന്നു കഴിഞ്ഞ ടൂർണമെന്റിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 1993-ൽ കൊച്ചിയിൽ കുരികേശ് മാത്യുവിന്റെ സംഘം ചാമ്പ്യന്മാരായതിനു ശേഷം സ്വന്തം മണ്ണിൽ കേരളത്തിന്റെ ആദ്യ കിരീടമാണ് ഇത്. അതേസമയം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ രണ്ടാം കിക്കെടുത്ത ബംഗാളിന്റെ സജലിന് പിഴച്ചപ്പോൾ കേരളത്തിന്റെ കിക്കുകളെല്ലാം ഗോൾ വലയ്ക്കുള്ളിൽ എത്തുകയായിരുന്നു. സഞ്ജു, ബിബിൻ, ക്യാപ്റ്റൻ ജിജോ ജോസഫ്, ജേസൺ, ജസിൻ എന്നിവരാണ് ഷൂട്ടൌട്ടിൽ കേരളത്തിനായി സ്കോർ ചെയ്തത്. ആതിഥേയരെന്ന നിലയിൽ കേരളത്തിന്റെ മൂന്നാം കിരീടവും 2018-ന് ശേഷം ആദ്യ കിരീട നേട്ടം കൂടിയാണിത്. എന്നാൽ ഇതിനു മുമ്പ് കൊച്ചിയിൽ 1973-ലും 1993-ലുമായിരുന്നു ആതിഥേയരെന്ന നിലയിലുള്ള കേരളത്തിന്റെ കിരീട നേട്ടം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.